My dear friends, നമുക്ക് നല്ലൊരു മടക്കുണ്ടാക്കിയാലോ? ഉണ്ടാക്കാം. കണ്ടോ, മടക്കുണ്ടാക്കിയാലോ? നമുക്ക് ഉണ്ടാക്കാം. ആദ്യം മൈദപ്പൊടി ഇങ്ങനെ പരത്തി കുഴച്ച് പരത്തിയെടുക്കാം. എന്നിട്ട് ഇങ്ങനെ മടക്കി മടക്കി കൊണ്ടുവന്നിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. നമുക്ക് എന്നിട്ട് അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അതിങ്ങനെ പൊള്ളി വരും. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ മടക്കുണ്ടാക്കുന്നത്. എന്നിട്ട് നമുക്കിത് പഞ്ചസാര വിളയിച്ച് അതിലിട്ടാൽ മതി, മധുരം വേണ്ടിയവർക്ക്. ഇത് കണ്ടോ, നല്ല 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 മൊരു മൊരാന്നായി. കണ്ടോ, തിന്ന് നോക്കാം കേട്ടോ. ആ നല്ല കണ്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ മടക്കുണ്ടാക്കുക. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇതാ മടക്ക്. ഇതുണ്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. ഷുഗറും പ്രഷറും ഉള്ളവർക്കൊക്കെ കഴിക്കാം. മധുരം ഉപയോഗിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിതുപോലെ 4 മണി പലഹാരം അല്ലാത്ത പലഹാരമൊക്കെ കഴിക്കാം കേട്ടോ. മടക്കുണ്ടാക്കിയത്. എത്ര നാളിരുന്നാലും ഒരു കേടും വരില്ല. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ മടക്ക്. ഉണ്ടോ?